സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തെലുങ്കാനയിലെ ഭൂപാലപ്പള്ളി ഡിസ്ട്രിക്റ്റിലെ ഒടിത്തല എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഒടിത്തല എന്ന് പറയുന്ന ഗ്രാമപ്രദേശം നന്മകളാൽ സമൃദ്ധമാണ്. അവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന ഒരുപാട് ധാന്യവർഗ്ഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നത് ആ ഒരു പ്രദേശത്ത് തന്നെയാണ്. അവിടെയാണ് കുമാരസ്വാമി എന്ന് പറയുന്നയാളും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാന്തിയും ഏക മകൾ വർഷിണിയും. വർഷിണി രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ശാന്തി ഹൗസ് വൈഫാണ്. കുമാരസ്വാമിക്ക് കുറച്ച് നിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ കൃഷി സ്ഥലത്തേക്ക് പോകും, വൈകുന്നേരം മാത്രമേ തിരിച്ചു വരികയുള്ളൂ. കുമാരസ്വാമിക്ക് ഭക്ഷണവും കൊണ്ടുപോയിട്ട് ശാന്തി പോയി കഴിഞ്ഞാൽ അവിടെ ശാന്തിയും ചെറിയ ജോലിയൊക്കെ ചെയ്യും. പിന്നീട് മകള് സ്കൂൾ വിട്ട് വരാനാകുമ്പോഴേക്ക് ശാന്തി വീട്ടിൽ വരും. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് പോകുന്ന സമയം. കുമാരസ്വാമിയാണെങ്കിൽ ശാന്തിയോട് ഭയങ്കര സ്നേഹമാണ്. എന്താവശ്യപ്പെട്ട് കഴിഞ്ഞാലും ശാന്തിക്ക് നേടിക്കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ കുമാരസ്വാമി എന്ന് പറയുന്ന കർഷകൻ. അങ്ങനെ ഇരിക്കെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു ദുരന്തം വരികയാണ്. ഒരു ദിവസം രാവിലെ നോക്കുമ്പോഴേ ശാന്തി ഉണർന്നിട്ടില്ല. കുമാരസ്വാമി ഒരുപാട് നേരമായി വിളിക്കുന്നു, ശാന്തി എഴുന്നേൽക്കൂ, എനിക്ക് ജോലിക്ക് പോകണം, ഒരു കപ്പ് കാപ്പി ഞാൻ കൊണ്ട് കൊണ്ടുതരൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിൽ ശാന്തി ഉണരുന്നില്ല. ഇദ്ദേഹത്തിന് ചെറിയ സംശയമായി. അങ്ങനെ മകളെ വിളിച്ചു. മകൾ ഉണർന്നു. അമ്മയെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോഴേ കുറേ നേരം വിളിച്ചിട്ടും അമ്മ മിണ്ടുന്നില്ല. ഏതായാലും പെട്ടെന്ന് കുമാരസ്വാമി വന്ന് നോക്കുമ്പോഴേ ബോധരഹിതയായി കിടക്കുന്ന ശാന്തിയാണ് കാണുന്നത്. അങ്ങനെ നാട്ടുകാരെ എല്ലാവരെയും വിളിച്ചു. അവിടെ നിന്നും വണ്ടിയൊന്നും കിട്ടിയില്ല. ഒരു കാള വണ്ടിയിലാണ് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ എത്തുമ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇവർ മരിച്ചിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞു എന്നുള്ളതാണ്. ഉറക്കത്തിലാണ് മരിച്ചത്. അത് കുമാരസ്വാമിയെ സംബന്ധിച്ച് വലിയൊരു ആഘാതം തന്നെയായിരുന്നു. അയാൾ അത്രമാത്രം ശാന്തിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഈ മകളെ എന്ത് ചെയ്യണം? അതായത് മകൾക്ക് മകൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ കുമാരസ്വാമിക്ക് നോക്കാൻ കഴിയുമോ? വേറെ ബന്ധുക്കളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശാന്തിയുടെ സഹോദരനും പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും പറഞ്ഞു, വർഷിണിയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾ അവിടെ സ്കൂളിൽ ചേർത്ത് ഞങ്ങൾ നോക്കിക്കോളാം, പെൺകുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേ കുമാരസ്വാമി മനസ്സില്ലാ മനസ്സോടുകൂടി തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് പോയി കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞങ്ങനെ മകള് ശാന്തിയുടെ വീട്ടുകാരുടെ കൂടെ പോയി. പിന്നീട് കുമാരസ്വാമി ഒറ്റയ്ക്കായിരുന്നു. പലപ്പോഴും ശാന്തിയുടെ വീട്ടുകാർ വന്ന് പറയും, കുമാരസ്വാമി നിങ്ങൾക്കൊരു തുണ വേണ്ടേ, നിങ്ങളൊരു വിവാഹം കഴിക്കൂ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും കുമാരസ്വാമി പറഞ്ഞു, ഇല്ല, ശാന്തിയുടെ സ്ഥാനത്ത് എനിക്ക് വേറെ ഒരാളെ കാണാൻ കഴിയില്ല. അതുമാത്രവുമല്ല, എൻ്റെ മകൾ എന്നെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടാനമ്മയായിരിക്കും, അത് വേണ്ട, എനിക്ക് എൻ്റെ മകളും ഞാനും മാത്രം മതി എന്നാണ് കുമാരസ്വാമി പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞു. കുമാരസ്വാമിയുടെ ആരോഗ്യമൊക്കെ ക്ഷയിക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, ഇരുപത്തിരണ്ട് വയസ്സുണ്ട് ഇപ്പോഴും വർഷണിക്ക്. വർഷിണി നഗരത്തിലുള്ളൊരു കോളേജിൽ പഠിക്കുകയാണ്. ആ വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അച്ഛനോട് പറഞ്ഞു, അച്ഛാ എൻ്റെ പഠിത്തം തീർന്ന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അച്ഛനെ അവിടെ നിർത്തില്ല എന്ന് കുമാരസ്വാമിയോട് പറയും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും. അപ്പോഴൊക്കെ വർഷിണി പറയും, അച്ഛ അച്ഛനൊരു വിവാഹം കഴിക്കൂ, അച്ഛനൊരു കൂട്ട് വേണ്ടേ. അങ്ങനെ അമ്പത്തി എട്ടാമത്തെ വയസ്സിൽ കുമാരസ്വാമിയുടെ മനസ്സൊന്ന് മാറുകയാണ്. അതായത് ഒരു കൂട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ, ഇപ്പോഴെനിക്കൊന്നും വയ്യ, കാരണം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഏതായാലും മകളോടും അതുപോലെ തന്നെ ഭാര്യയുടെ ബന്ധുക്കളോടും പറഞ്ഞു. അവർക്കെല്ലാവർക്കും സമാധാനമായി, ഇപ്പോഴ ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ അവർ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് അന്വേഷണം ആരംഭിച്ചു. അതായത് അമ്പത്തിയെട്ട് വയസ്സുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരാളെ കിട്ടണം. ഒരുപാട് തെരഞ്ഞതിന് ശേഷമാണ് കവിത എന്ന് പറയുന്ന അമ്പത് വയസ്സുകാരി കുമാരസ്വാമിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് വർഷിണി എന്ന് പറയുന്ന ആ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ്. കാരണം എന്താ വെച്ചാൽ ഇനി തൻ്റെ അച്ഛനൊരു കൂട്ടുണ്ടാകുമല്ലോ. ഏതായാലും വളരെയധികം സമാധാനമായി. അങ്ങനെ പിന്നീട് വർഷിണി ഇടയ്ക്കിടയ്ക്കൊക്കെ വരും, ഇവിടെ രണ്ട് ദിവസം നിൽക്കും, തിരിച്ചു പോകും. വളരെ സന്തോഷകരമായ ജീവിതം തന്നെയാണ്. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേ കുമാരസ്വാമിക്ക് പക്ഷാഘാതം പിടിപെടുകയാണ്. പക്ഷാഘാതം പിടിപെട്ട് കുറേ നാൾ ആശുപത്രിയിൽ കിടന്നു. തിരിച്ചു വരുമ്പോഴേക്കും അയാളുടെ ഒരു ഭാഗം മുഴുവൻ തളർന്നു പോയിരുന്നു. ഏതായാലും കവിത നല്ല രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ കുമാരസ്വാമിയെ പരിചരിക്കുന്നുണ്ട്. മകളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്. അതുമാത്രമല്ല രണ്ടോ മൂന്നോ ദിവസം മകൾ വരും. അങ്ങനെ ഒരുപാട് നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കുമാരസ്വാമിക്ക് ചെറിയൊരു സംശയം തോന്നുകയാണ്. അതായത് തൻ്റെ വീട്ടിൽ രാത്രിയാകുമ്പോൾ ആരോ വരുന്നുണ്ട്, ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിതയെ വിളിച്ചു കഴിഞ്ഞാലും പെട്ടെന്നൊന്നും വരികയില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് കുറേ സംശയങ്ങൾ വരാൻ തുടങ്ങി. ഏതായാലും അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. ആ കവിത വന്നു കഴിഞ്ഞാൽ മാത്രമേ, പിടിച്ച് ഇരുത്തിയാൽ മാത്രമേ എഴുന്നേറ്റ് ഇരിക്കാൻ കഴിയുകയുള്ളൂ. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഭയം അയാൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മകള് വന്നപ്പോഴും മകളോട് കാര്യം പറഞ്ഞു. മകള് പറഞ്ഞു അത് അച്ഛന് തോന്നുന്നതായിരിക്കും, അതുകൊണ്ട് തന്നെ അതൊന്നും ചിന്തിക്കേണ്ട, ഇപ്പോഴെല്ലാ കാര്യങ്ങളും ഭംഗിയായി പോകുന്നില്ലേ, ഇനിയിപ്പോൾ അവരെ പിണക്കണ്ട, പിണക്കി കഴിഞ്ഞാൽ അവർ ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛനെ ആരാ നോക്കുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് മകളങ്ങ് പോവുകയും ചെയ്തു. എന്നാലും മകളുടെ മനസ്സിലും ചെറിയൊരു സംശയമുണ്ടായിരുന്നു, ഇനി ആരെങ്കിലും വരുന്നുണ്ട്. അത് മാത്രവുമല്ല, അയൽവക്കത്തുള്ള ഒരു രാംകുമാർ എന്ന് പറയുന്നൊരു പയ്യൻ, ആ പയ്യൻ എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറ്റമ്മയുമായിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർ ഭയങ്കരമായിട്ടുള്ള കളിചിരികളൊക്കെ കണ്ടിട്ടുണ്ട്. ആ പയ്യനാണെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. അവൻ്റെ അമ്മയോ അമ്മയേക്കാൾ പ്രായമുണ്ട് ഈ കവിത എന്ന് പറയുന്ന സ്ത്രീക്ക്. ഏ അതൊന്നും ആയിരിക്കില്ല. അത് മാത്രവുമല്ല, ഈ വർഷിണിയെയും രണ്ട് മൂന്ന് പ്രാവശ്യം ഇയാൾ ട്രൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രേമിക്കാൻ വേണ്ടിയിട്ട്. പലപ്പോഴും വർഷിണി പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, പോയിക്കോളൂ എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്തത്. ഏതായാലും ചെറിയൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ച് വർഷിണി വർഷിണിയുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ ആറ് മണിയോടുകൂടി കുമാരസ്വാമിയുടെ വീട്ടിൽ നിന്നും ഒരലറി കരച്ചിൽ കേൾക്കുകയാണ്. അയൽവാസികൾ പറഞ്ഞു, കവിതയുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്, എന്താണ് സംഭവിച്ചത്? അങ്ങനെ എല്ലാവരും ആ വീട്ടിലേക്ക് ഓടുമ്പോഴേ കവിത കുമാരസ്വാമിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നില്ല.
അദ്ദേഹം എന്നോടൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് കവിത അങ്ങനെ കരയുകയാണ്. ഏതായാലും അവിടെയുള്ള അയൽവാസി സ്ത്രീകളൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറയുന്നു. പിന്നീട് കുമാരസ്വാമിയെ നോക്കിയപ്പോഴേ അയാൾ മരിച്ചു എന്ന് മനസ്സിലാവുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും വിവരമറിയിക്കുന്നു. വേറെ സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം പക്ഷാഘാതം പിടിച്ച് ഏകദേശം ഒരു വർഷത്തോളമായി കിടപ്പിലാണ്. ഏതായാലും പോയത് നന്നായി എന്ന് എല്ലാവരും പറയുകയും ചെയ്തു. കാരണം ഇതുകൊണ്ട് നരകിക്കേണ്ടതല്ലോ. അത് മാത്രവുമല്ല, കവിത എന്ന് പറയുന്ന ആ സ്ത്രീ അവർ വന്നപ്പോൾ തന്നെയല്ലേ ഇയാൾ വീണുപോയത് എന്നൊക്കെ അയൽവാസികൾ അടക്കം പറയാൻ തുടങ്ങി. ഏതായാലും വർഷിണിക്ക് ഇത് വലിയൊരു ദുഃഖം തന്നെയായിരുന്നു. കാരണം തനിക്ക് ആകെയുള്ള തൻ്റെ അച്ഛനും പോയിരിക്കുകയാണ്. അങ്ങനെ വളരെ ദുഃഖത്തോടു കൂടി വർഷിണി വരുന്നു. ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നാല് ദിവസം കഴിഞ്ഞപ്പോഴേ വർഷിണിയോട് അമ്മാവനും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു, മോളിനി ഇവിടെ നിൽക്കണ്ട, ഞങ്ങളുടെ കൂടെ തന്നെ പോന്നോളൂ എന്ന്. അങ്ങനെ വർഷിണി അവരുടെ കൂടെ തന്നെ പോവുകയാണ്. വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിത ഒറ്റയ്ക്കാവുകയാണ്. പിന്നീട് വർഷിണി വല്ലപ്പോഴുമൊക്കെ വരും. അച്ഛൻ്റെ ഓർമ്മകൾ, അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മകൾ ഉറങ്ങുന്ന വീടാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് വരും. വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ചിറ്റിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിക്കും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറ്റയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ജോലി കിട്ടുന്നത് വരെ ചിറ്റ ഇവിടെ താമസിക്കണ്ടോ, അത് കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരാം, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് കാണുന്നത് എന്ന് വർഷിണി കവിതയോട് പറയുന്നു. കവിതക്കും അത് വലിയ ആശ്വാസവും സന്തോഷവും തന്നെയായിരുന്നു. പിന്നീട് ആഗസ്റ്റ് പത്താം തീയതി ഒരു കംപ്ലൈന്റ് പോവുകയാണ്. അതായത് വർഷിണി എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയെ കാണാനില്ല എന്നുള്ളതായിരുന്നു കംപ്ലൈന്റ്. എവിടെ പോയി എന്തായി എന്നൊന്നും അറിയില്ല. ഇനി അച്ഛൻ്റെ ദുഃഖം മൂലം എവിടെയെങ്കിലും മാറി നിൽക്കുന്നതാണോ എന്നും അറിയില്ല. ഏതായാലും ഫോണിൽ വിളിച്ചപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് എന്നാണ് കാണുന്നത്. അങ്ങനെയാണ് അമ്മാവനും മുത്തശ്ശനും കൂടി പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുത്തത്. അവരോട് ചോദിച്ചു, വല്ല പ്രേമോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല സാർ, ഒരു പ്രേമവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവളുടെ അച്ഛൻ മരിച്ചിട്ട് അഞ്ചാറ് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ നമ്മളോട് പറഞ്ഞേനെ. കാരണം അങ്ങനെ എതിര് നിൽക്കുന്ന ഒരാളൊന്നുമല്ല. അല്ലെ, എന്നാലും ചോദിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണ്. അതായത് അവർക്ക് പറയാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതായത് ജാതിയൊക്കെ നിങ്ങൾ നോക്കുന്നതല്ലേ എന്നൊക്കെ ഏമാൻ പറഞ്ഞപ്പോഴേ മുത്തശ്ശൻ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾ അവരെ പൊന്നുപോലെയാണ് അവളെ വളർത്തിയത്, അമ്മയും അച്ഛനും ഇല്ലാത്ത കുട്ടിയാണ് സാർ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ വലിയ ദുഃഖത്തോടു കൂടി ഈ ഇൻസ്പെക്ടറെ നോക്കുകയാണ്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അവരെ തിരിച്ചു വിടുകയും ചെയ്തു. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ ആ ഹോസ്റ്റലിൽ പോയിട്ട് അന്വേഷിക്കുന്നു, പിന്നീട് കൂട്ടുകാരികളോടൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ മൊബൈൽ നമ്പർ എവിടെ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത് എന്നുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ട് സൈബർ സെല്ലിന് കൊടുത്തിരിക്കുകയാണ്. സൈബർ സെല്ല് പറയുന്നത് ഒടിത്തല എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഗ്രാമപ്രദേശത്ത് ഈ മൊബൈൽ വന്നിട്ടുണ്ട്, അവിടെ നിന്നാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്നുള്ള ഒരു വിവരവും കിട്ടുന്നു. അങ്ങനെ പോലീസ് വീണ്ടും ഈ അമ്മാവനെ വിളിക്കുകയാണ്. ഒടിത്തലയിൽ നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുള്ള ആളുണ്ടോ? അപ്പോഴാണ് പറയുന്നത് അവളുടെ അച്ഛൻ്റെ വീട് അവിടെയാണ് സാർ, അവിടെ വെച്ചാണ് അവളുടെ അച്ഛൻ മരിച്ചിരിക്കുന്നത്, അവിടെ ഞങ്ങളൊക്കെ ചടങ്ങിന് പോയതാണ്, ഇനി അവിടെ എങ്ങാനും മൊബൈൽ വെച്ച് മറന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് ഈ അമ്മാവൻ പറയുന്നത്. അപ്പോൾ പോലീസിന് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ മൊബൈൽ അവിടെ വെച്ച് മറന്നുപോയതായിരിക്കാം. ഏതായാലും അങ്ങോട്ട് പോയിട്ടൊന്ന് അന്വേഷണം നടത്താം എന്ന് കരുതി പോലീസ് ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ കവിതയാണ് അവിടെയുള്ളത്. കവിതയോട് ചോദിച്ചു, ഇതുപോലെ വർഷിണിയെ കാണാതായത് അറിഞ്ഞോ? അറിഞ്ഞു സാർ, അവളുടെ അമ്മാവൻ വന്ന് എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അല്ല, ഇവിടെ വെച്ചാണ് മൊബൈൽ സ്വിച്ച് ഓഫ് ആയത് എന്ന് കാണിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വല്ല അറിവുമുണ്ടോ? ഇല്ല സാർ, എനിക്കറിയില്ല, എവിടെയാണ് മൊബൈൽ ഉള്ളത്, ഇവിടെയൊന്നുമില്ല സാർ എന്ന് പറയുകയും ചെയ്തു. ഏതായാലും വേറെ സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനുശേഷം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഒരു രണ്ടോ മൂന്നോ പേര് തങ്ങളുടെ കൃഷിസ്ഥലത്തേക്ക് ജോലിക്ക് പോവുകയാണ്. സമയം രാവിലെ എട്ട് മണിയാണ്. ആ ഒരു സമയത്ത് നല്ല രീതിയിലുള്ള കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ആ കാറ്റിൽ എന്തോ ഒരു സ്മെല്ലും വരുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ദുർഗന്ധമുണ്ട്. അതിലൊരാൾ പറഞ്ഞു, ഇവിടെ കടുവയൊക്കെ ഇറങ്ങുന്നതാണ്, ഇനി വല്ല മനുഷ്യനെയും പിടിച്ചതാണോ, അതുമാത്രമല്ല ഇനിയിപ്പോൾ വല്ല മൃഗത്തിനെയും പിടിച്ച് നമുക്കൊരു കാര്യം ഒന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ ആ ഒരു സ്മെല്ലടിക്കുന്ന ആ ഭാഗത്തേക്ക് അവർ പോയപ്പോഴേ അവർ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു നരബലി നടന്നതുപോലെ ഒരു ഈ വിളക്ക് തിരികളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ കുങ്കുമമുണ്ട്, പൂജാതി സാധനങ്ങളുണ്ട്, ഇതെല്ലാം കാണുന്നുണ്ട്. അതായത് ഒരു നരബലി ഇവിടെ നടന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു. എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ആ ഒരു ആ മാംസത്തിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധമാണ് വരുന്നത്. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഭയത്തോടു കൂടിയിട്ട് അവിടെയുള്ള ഗ്രാമമുഖ്യൻ്റെ വീട്ടിൽ പോയിട്ട് കാര്യം പറഞ്ഞു. അതായത് നമ്മൾ പോകുന്ന വനത്തിൽ അവിടെ ഒരു നരബലി നടന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും ഗ്രാമമുഖ്യൻ അപ്പോൾ തന്നെ മൂന്ന് നാല് ആൾക്കാരെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. കാരണം സത്യമാണോ എന്നറിയണം. അവിടെ എത്തിയപ്പോഴേ അവരും ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുകയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൽ വിവരം അറിയിക്കുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ്, ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് എല്ലാം വരികയാണ്. ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധമാണ്. ആംബുലൻസ് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടി എല്ലാം പൊറുക്കി കൂടുകയാണ്. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ അതായത് കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാകുന്നു. അതുമാത്രവുമല്ല ഒരു ഇരുപതിനും ഇരുപത്തഞ്ച് വയസ്സിനും മധ്യേ പ്രായമാണ്. അങ്ങനെ ഈ ആരെയെങ്കിലും ഇവിടെ നിന്ന് കാണാതായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരാതി ഇവിടെ ലഭിച്ചിരുന്നു. വർഷിണി എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയെ കാണാതായിട്ടുള്ള ഒരു പരാതി. ഏതായാലും അവിടെ ചുറ്റുവട്ടത്ത് നിന്ന് തന്നെ വർഷിണി ധരിച്ചിരിക്കുന്ന ഒരു ഡ്രസ്സും കണ്ടെത്തുകയാണ്. ആ ഡ്രസ്സ് അമ്മാവൻ തിരിച്ചറിയുന്നു. അതെ, ഇത് വർഷിണിയുടേത് തന്നെയാണെന്ന് പറഞ്ഞ് അയാൾ പൊട്ടിക്കരയുകയാണ്. അതുപോലെ തന്നെ കവിതയും ഇതറിഞ്ഞു. കവിതയും ഇതറിഞ്ഞപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു സാർ, അതായത് വല്ല നരബലിക്കങ്ങാൻ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയതാണോ എന്ന സംശയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേ അതിലൊരു പോലീസുകാരൻ പെട്ടെന്ന് തന്നെ ഇവരെ നോക്കുകയും ഇവരുടെ മുഖം ഒരു ഭയങ്കരമായിട്ട് ഭയത്തോടുകൂടി ഇവർ പിൻവലിക്കുകയും, അതായത് ആ ഒരു ഭയത്തിലുള്ള മുഖത്തോടുകൂടി ഇവർ പിൻവലിക്കുകയും ചെയ്തു. ഏതായാലും പോലീസുകാരനൊന്നും മിണ്ടിയില്ല. അങ്ങനെ മൃതദേഹം നേരെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അവരാണെങ്കിൽ ചടങ്ങും കാര്യങ്ങളൊക്കെ, അതായത് അച്ഛനും പോയി അമ്മയും പോയി ഇപ്പോഴും മകളും പോയിരിക്കുകയാണ്. വലിയ ദുഃഖത്തോടു കൂടിയിട്ട് ആ മുത്തശ്ശിയും മുത്തശ്ശനും അതുപോലെ അമ്മാവനും ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു നിർണായകമായൊരു വിവരം ലഭിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി കൊല്ലപ്പെട്ടിട്ട് ഒരുപാട് നാളായിരിക്കുന്നു. അതായത് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനെട്ട് ദിവസമായിരിക്കുന്നു. പക്ഷേ മൃതദേഹം അവിടെ കൊണ്ടിട്ടിട്ട് ഒരു ദിവസം പോലും കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിവരമാണ് കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തത് ഇന്നലെ മാത്രമാണ്. മൃതദേഹം കിട്ടുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ. അതൊക്കെ പുതിയ സാധനമാണ്. പക്ഷേ ഈ മൃതദേഹം മാത്രം പഴയതാണ്. അതായത് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയിട്ട് എവിടെയോ സൂക്ഷിച്ചതിന് ശേഷം പിന്നീട് ഇവർ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ് എന്നുള്ള ഒരു നിർണായകമായ വിവരമാണ് പോലീസിന് കിട്ടിയത്. പോലീസ് അങ്ങനെ ഗ്രാമത്തിൽ പോകുന്നു. ഗ്രാമത്തിലെത്തിയിട്ട് കവിതയാണ് ആദ്യം തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത്. കവിതയെ കസ്റ്റഡിയിലെടുത്തപ്പോൾ തന്നെ കവിത ശരിക്കും വിറക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ കവിതയുടെ വീടുകളൊക്കെ പരിശോധിക്കുന്നു. പരിശോധിച്ചപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. അടുക്കളയിൽ ഒരു പുതിയ ഫ്രീസർ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഫ്രീസർ തുറന്നപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ദുർഗന്ധമാണ് വരുന്നത്. ഇതെന്താണ് ഇങ്ങനെ ദുർഗന്ധം വരുന്നത് എന്ന് ചോദിച്ചപ്പോഴേ അവിടെ ഞാൻ ഇറച്ചി സൂക്ഷിച്ചിരുന്നു സാർ, അത് ഈ തിരക്കിനിടയിൽ ഞാൻ എടുക്കാൻ മറന്നുപോയി എന്നുള്ളൊരു നുണയാണ് പറഞ്ഞത്. ഏതായാലും കവിതയെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കൊണ്ടുപോകുന്നു. പിന്നീട് ഫ്രിഡ്ജുകൾ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുകയാണ്. ആ പരിശോധനയിൽ അവർക്ക് പല തെളിവുകൾ കിട്ടുകയാണ്. അതായത് ഈ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനെയാണെന്നുള്ള ഞെട്ടിക്കുന്നൊരു സത്യം അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ കവിതയെ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ കവിത എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അത് കേട്ടപ്പോഴും ശരിക്ക് ഗ്രാമത്തിലുള്ളവരെല്ലാം ഞെട്ടി വിറച്ചുപോയി എന്നുള്ളതാണ്. കാരണം ഒരു സ്ത്രീക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയോ? അത് മാത്രവുമല്ല ആ സ്ത്രീയുടെ കാമമാണ് ഇതിനൊക്കെ കാരണമെന്നറിഞ്ഞപ്പോഴേ അറപ്പോട് കൂടിയിട്ടാണ് എല്ലാവരും നോക്കിയത് എന്നുള്ളതാണ്. കവിത എന്ന് പറയുന്ന അമ്പത് വയസ്സുകാരിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുമാരസ്വാമി കുമാരസ്വാമി വൈകാതെ തന്നെ കിടപ്പിലായി. ഓൾറെഡി എന്ന് പറഞ്ഞ അയാൾ വയസ്സായിരുന്നു, അയാൾക്ക് കഴിയാത്തപ്പോഴാണ് കല്യാണം കഴിച്ചത്. പക്ഷേ ഈ സ്ത്രീക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷാഘാതം പിടിച്ച് കിടപ്പിലാവുകയും ചെയ്തു. അതിനുശേഷമാണ് അയൽവാസിയായ രാംകുമാർ എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ പയ്യൻ അവനുമായിട്ടൊരു ബന്ധം തുടങ്ങുന്നത്. ഇത് ഒരാൾക്ക് പോലും അറിയില്ല. അതായത് രാത്രിയായി കഴിഞ്ഞാൽ വളരെ രഹസ്യമായിട്ട് രാംകുമാർ ഈ വീട്ടിലേക്ക് വരും. രാംകുമാറിന്റെ വീടാണെങ്കിൽ ഈ വീടിന്റെ തൊട്ട് മുന്നിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും സംശയമോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇത് കുമാരസ്വാമിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നാൻ തുടങ്ങി. അയാൾ മകളോട് പറയുന്നത് കവിത കേട്ടിരുന്നു. ഇനി അധികം പോയി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാകും. അതായത് ഇയാൾ ഇവിടെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഏതായാലും ഇയാളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതാരും അറിയത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ദിവസം രാത്രിയിൽ കുമാരസ്വാമിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. അങ്ങനെ ആഗസ്റ്റ് ഒന്നാം തീയതി രാത്രി കുമാരസ്വാമിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. പിന്നീട് ആറു മണിക്ക് വിളിച്ചു കൂവി നാട്ടുകാരെല്ലാവരും വന്ന് ഇത് സാധാരണ മരണമാണെന്ന് പറഞ്ഞ് എല്ലാവരും കുഴിച്ചു മൂടി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കവിത ഒരു ദിവസം വരുമ്പോഴേ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതായത് ബെഡ്റൂമിൽ നൂൽ ബന്ധമില്ലാതെ കവിതയും പിന്നെ രാംകുമാറും കൂടി കിടക്കുന്നൊരു കാഴ്ച. ഇത് കണ്ട കവിത അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോഴേക്ക് രണ്ട് പേരും കൂടിയിട്ട് കവിതയെ പിടിച്ചു വെച്ചതിന് ശേഷം അവിടെയുള്ളൊരു അമ്മിക്കല്ല് കൊണ്ട് എന്ന് പറഞ്ഞാൽ തലക്ക് ശക്തമായിട്ട് അടിക്കുകയാണ്. ആ അടിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിത അവിടെ ബോധരഹിതയായി വീഴുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കവിതയെയും അവിടെ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഈ മൃതദേഹം എന്തു ചെയ്യും? അപ്പോഴാണ് രാംകുമാർ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഗോദാവരി നദിയിലൊഴുക്കാം, അങ്ങനെയാകുമ്പോഴെന്ന് പറഞ്ഞാൽ ആരും സംശയിക്കത്തില്ല എന്ന് പറയുകയും ചെയ്തു. ഏതായാലും രാത്രിയായപ്പോൾ ഇവർക്ക് ഈ മൃതദേഹം കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മൃതദേഹത്തിൻ്റെ നാറ്റം വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ പോയിട്ടൊരു പുതിയ ഫ്രിഡ്ജ് മേടിക്കുന്നു. ഫ്രിഡ്ജ് വാങ്ങിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ മൃതദേഹം അതിൽ തള്ളിക്കയറ്റി വെക്കുകയാണ്. ഒരുപാട് ദിവസം എന്ന് പറഞ്ഞാൽ അവിടെ സൂക്ഷിച്ചു. പക്ഷേ ഇത് അധിക ദിവസം ഇങ്ങനെ സൂക്ഷിക്കുന്നത് പന്തികേടാണ്. കാരണം പോലീസൊക്കെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, ഏത് നിമിഷവും തങ്ങൾ പിടിക്കപ്പെടും. അങ്ങനെയാണ് കവിതയുടെയും അതുപോലെ തന്നെ രാംകുമാറിൻ്റെയും മനസ്സിൽ മറ്റൊരു കാര്യം വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റ് രണ്ടു പേരോട് പറയാം, അവർക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവർ നശിപ്പിച്ചു കൊള്ളും എന്ന് രാംകുമാറാണ് പറഞ്ഞത്. അങ്ങനെ അവിടെയുള്ള രണ്ട് പേരോട് രാംകുമാർ കാര്യം പറഞ്ഞു. അവർ പറഞ്ഞു, ഒരു ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നമ്മളിതാരും അറിയാതെ നമ്മൾ ചെയ്തോളാം എന്ന് പറയുകയും പിന്നീടെന്ന് പറഞ്ഞാൽ കാട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഒരു നരബലി നടന്നതുപോലെ ഇവിടെ ഒരു പ്രതീതി ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് മലര്, അവില്, ഇങ്ങനെയുള്ള പൂജാതി കർമ്മ സാധനങ്ങൾ, കുറേ ചന്ദനത്തിരികൾ, പിന്നെ എന്ന് പറഞ്ഞാൽ വിളക്ക് തിരികൾ, ഇതൊക്കെ കൊണ്ടുവന്ന് അവിടെ ഒരു പൂജ നടത്തിയതായിട്ടുള്ള ഒരു ഇത് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം അവിടെ വെച്ച് ബലി കൊടുത്തതായിട്ട് അവിടെ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഒരു മൃഗ ഒരു നരബലി കൊടുത്തത് അത് മാത്രമാണ്. ആ നരബലി ആരാണ്, ഇനി ഏത് സ്വാമിയാണ്, ആ സ്വാമിമാരുടെ കൂടെ അങ്ങ് പോയിക്കോളും എന്നാണ് ഈ രണ്ടുപേര് പറഞ്ഞത്. അവരുടെ വാക്ക് വിശ്വസിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ നിന്നും, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ദുർഗന്ധം വരുന്നുണ്ട്, ഈ ഫ്രീസറിൽ നിന്നും മൃതദേഹം അവർക്ക് കൊടുക്കുന്നു. അവരാണ് കൊണ്ടുപോയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഏതായാലും സമാധാനമായിട്ടിരിക്കുമ്പോഴാണ് കവിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. കവിതയെ കൂടാതെ തന്നെ എന്ന് പറഞ്ഞാൽ രാംകുമാറിനെയും അതുപോലെ തന്നെ ആ രണ്ട് കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ്. അതായത് ഒടിത്തല എന്ന് പറയുന്നൊരു ഗ്രാമത്തെ ഗ്രാമം ഞെട്ടലോടുകൂടിയാണ് ഇപ്പോഴും ആ ഒരു സംഭവം ഓർത്തെടുക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.